ഹലോ, ഒരു ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടി വരച്ച് പ്രാക്ടീസ് ചെയ്തതാണേ. മനുഷ്യനും ദൈവങ്ങളും എന്ന തീമായതുകൊണ്ട് പകുതി പകുതിയായിട്ടാണ് വരച്ചു തുടങ്ങിയത്. ഉണ്ണിക്കുട്ടനാണ് മയുവിൻ്റെ മുഖത്ത് വരച്ചത്. അത് കണ്ടപ്പോൾ നമ്മുടെ അമ്പിക്കും ഒരാഗ്രഹം തോന്നി, ചാടി അങ്ങ് എൻ്റെ അടുത്ത് വന്നിരുന്ന് അബിയേച്ചി എനിക്കും വരച്ചു തരുമോയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു, പിള്ളേരുടെ ആഗ്രഹമല്ലേടാ ഉവ്വേ, അതങ്ങ് സാധിച്ചു കൊടുത്തേക്ക് എന്നങ്ങ് പറഞ്ഞ് സിദ്ദീഖിൻ്റെ ഡയലോഗ് പോലെ ഞാനും അങ്ങ് സാധിച്ചു കൊടുത്തു. അതിനുശേഷം കുറച്ച് ഫോട്ടോഷൂട്ടായിരുന്നു. കാര്യമായിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ടൈം ആയിരുന്നു ഇങ്ങനെ മുഖത്തെഴുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മുടെ കണ്ണൂരുകാരുടെ പ്രത്യേകതയാണ് ഈ theyyam എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗമാവാൻ പറ്റിയൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.